Abu Dhabi BAPS temple കണ്ടുകൊണ്ടാണ് നമ്മൾ നമ്മുടെ യാത്ര ഇന്നലെ അവസാനിപ്പിച്ചിട്ടുള്ളത് അല്ലേ. അപ്പോൾ അതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ടാണ് ഞാനീ വന്നിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ പെരുന്നാളിന്റെ അന്നായതുകൊണ്ടാണ് ഈ റോഡിൽ ഇങ്ങനെ ഡെക്കറേഷൻസും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുള്ളത്. കുറേ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് റോഡൊക്കെ വളരെയധികം മനോഹരമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്ത്യക്കാർക്ക് സ്വകാര്യ അഹങ്കാരമായിട്ട് കൊണ്ട് നടക്കാവുന്ന ഒരു ലോക മഹാത്ഭുതമാണല്ലേ താജ്മഹൽ. എന്നാൽ കാഴ്ചയിൽ ആ താജ്മഹലിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു മോസ്കിലേക്കാണ് നമ്മുടെ യാത്ര കേട്ടോ. ദുബായിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂറിന്റെ യാത്രയാണ് നമുക്ക് ഇവിടേക്കുള്ളത്. നമ്മളതിന്റെ മെയിൻ എൻട്രൻസിൽ വന്ന് നിൽക്കുകയാണ്. പക്ഷേ ഇന്ന് പെരുന്നാളായതുകൊണ്ട് തന്നെ മെയിൻ എൻട്രൻസ് ഓപ്പൺ ആയിരുന്നില്ല. ഗേറ്റ് നമ്പർ 6 വഴിയാണ് നമ്മൾ ഈ പള്ളിയുടെ അകത്തേക്ക് പ്രവേശിച്ചിട്ടുള്ളത് കേട്ടോ. ഞങ്ങളിത് രണ്ടാമത്തെ വട്ടമാണ് കേട്ടോ ഈ പള്ളിയിലേക്കായിട്ട് വരുന്നത്. ആദ്യം നമ്മൾ വന്നിട്ടുണ്ട്, കൊറോണയ്ക്കൊക്കെ മുന്നായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ കൂടെ ഏട്ടന്റെ പാപ്പന്റെ മോനും കൂടി ഉള്ളത് കൊണ്ട് അവനെ ഒന്ന് കാണിക്കാം, പിന്നെ നിങ്ങൾക്ക് വീഡിയോ കൂടെ ഒന്ന് ഷെയർ ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, നമ്മുടെ താജ്മഹലിനെ ഓർമ്മ വരും ഈ ഒരു മോസ്ക് കാണുമ്പോൾ എന്ന്. നമ്മുടെ താജ്മഹൽ ലോകമഹാത്ഭുതങ്ങളിൽപ്പെട്ട ഒന്നാണ്. പക്ഷേ ഈ മോസ്ക് അങ്ങനെയല്ല, ഇതൊരു പ്രാർത്ഥനാലയമാണ് കേട്ടോ. 30 ഏക്കറോളം വരുന്ന സ്ഥലത്താണ് കേട്ടോ ഈ ഒരു മോസ്ക് സ്ഥിതി ചെയ്യുന്നത്. ഭയങ്കര പോസിറ്റീവ് എനർജിയാണെന്ന് പറഞ്ഞാൽ അത്രയും പോസിറ്റീവ് എനർജി നമുക്ക് തരുന്നുണ്ട്. ഇന്ന് പെരുന്നാളായതുകൊണ്ടാണോ എന്താണോ എന്ന് എനിക്കറിയില്ല, എന്തായാലും നീല വെളിച്ചത്തിൽ ഭയങ്കര മനോഹരമായിട്ട് തോന്നിയിട്ടോ നമുക്ക്. അബുദാബി ഷെയ്ഖ് സായിദ് മസ്ജിദ്, അതായത് വലിപ്പത്തിലെ ലോകത്തിലെ 8ാമത്തെ വലിയ പള്ളിയാണ് ഇത്. ഒരേ സമയം തന്നെ 40,000 പേർക്ക് ഇവിടെ പ്രാർത്ഥിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അതായത് വെള്ളിയാഴ്ച ദിവസങ്ങളിലും ഇതേപോലെ പെരുന്നാൾ ദിവസങ്ങളിലൊക്കെ ഇവിടെ ജനങ്ങളുടെ പ്രളയമായിരിക്കും ഉണ്ടായിരിക്കുക. ഗേറ്റ് നമ്പർ 6 തേടി പിടിച്ചിട്ടുള്ള യാത്രയാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പിന്നാലെ നമ്മുടെ ഫോളോ ചെയ്തുകൊണ്ട് തന്നെ കുറച്ച് വണ്ടികൾ ബാക്കിലുണ്ട് കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് അറിയാതെ ഗേറ്റ് നമ്പർ 5ലേക്ക് കയറിപ്പോയപ്പോൾ അവരും കൂടെ കയറിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവർ നമ്മളെ ഫോളോ ചെയ്തിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന ഡോമുണ്ടല്ലോ, ഹൗസ് സ്പെരിക്കൽ ഡോമാണിത്. ഭയങ്കര മനോഹരമാണ് കേട്ടോ ഇത് ഉള്ളിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട്.
ഇതിപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ അധികം തിരക്കും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പ്രെയർ ടൈമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അധികം ബുദ്ധിമുട്ടില്ലാതെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിക്കൂടാൻ സാധിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടേക്ക് കയറുമ്പോൾ, അതായത് ഈ പള്ളി കാണാൻ വേണ്ടി നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് പാസ് എടുക്കണം. അതായത് നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുള്ള ഒരു പാസ്സാണ് എടുക്കേണ്ടത്. വേറെ എന്താ പറയുക, കൗണ്ടറും കാര്യങ്ങളൊന്നുമില്ല. അതിനുള്ളൊരു മെഷീൻ ഉണ്ട്. നമ്മളവിടെ പോയിട്ട് നമ്മുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുക്കുക. വേറെ പൈസയോ കാര്യങ്ങളോ ഒന്നുമില്ല. തികച്ചും ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ഈ പള്ളിയുടെ അകത്തേക്ക് കയറാൻ സാധിക്കും കേട്ടോ. പാർക്കിംഗ് കിട്ടാൻ അത്യാവശ്യത്തിന് നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പ്രെയർ ടൈം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് പിന്നെയും ഈസി ആയിട്ട് നമുക്കത് എന്താ പറയുക, പാർക്ക് ചെയ്യാൻ സാധിച്ചു എന്ന് പറയാം. എന്നാലും നമ്മൾ കുറേ വട്ടം റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ചിട്ടാണ് കാറൊന്ന് പാർക്ക് ചെയ്യാനൊരു സ്ഥലം നമ്മൾ കണ്ടെത്തിയത് കേട്ടോ. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവില്ലേ എന്തൊരു ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ടെന്ന്. ഭയങ്കര റെസ്പെക്റ്റോടു കൂടി സംസാരിക്കേണ്ട ഒരു ഇടമാണ്. കാരണം ഇതൊരു പ്രാർത്ഥനാലയമാണല്ലേ. സ്ത്രീകൾക്ക് പർദാസ് അല്ലെങ്കിൽ അബായാസ് ധരിച്ച് മാത്രമാണ് ഈ പള്ളിയുടെ അകത്തേക്ക് കയറാൻ സാധിക്കുകയുള്ളൂ. ഈ കാണുന്ന ഹൗസ് സ്പിരിക്കൽ വിസിറ്റേഴ്സ് സെൻറ്ററിൻ്റെ അകത്തു കൂടെ വേണം നമുക്ക് ഈ പള്ളിയുടെ അകത്തേക്ക് ചെല്ലാൻ. അല്ലാതെ കാറ് പാർക്ക് ചെയ്ത് നേരെ പോയി പള്ളിയിലേക്ക് കയറാം എന്ന് വിചാരിച്ചാൽ അതൊരിക്കലും നടക്കില്ല കേട്ടോ. നമ്മൾ ഈ വിസിറ്റർ സെൻറ്ററിൽ കൂടെ നേരെ പോകുന്നത് ഭൂമിയുടെ അടിയിലേക്കാണ് കേട്ടോ. ഇവിടെ ഒരു വലിയ ഒരു മഹാലോകം തന്നെയുണ്ടെന്ന് പറയാം. ഒരു മാളാണ് ഈ കാണുന്നത്. ഇതൊരു മോസ്ക് ആണെങ്കിൽ കൂടിയിട്ട് ഇതൊരു ടൂറിസ്റ്റ് പ്ലേസും കൂടി ആയതുകൊണ്ട് ടൂറിസ്റ്റുകളെ സ്വാധീനിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഏത് ടൂറിസ്റ്റ് പ്ലേസിൽ പോയിട്ടുണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ കുറേ സംഭവങ്ങൾ കാണാൻ സാധിക്കും. നമുക്ക് എന്ത് വേണേലും പർച്ചേസ് ചെയ്യാൻ സാധിക്കും. നല്ല പൈസയായിരിക്കുന്നു മാത്രം. സാധാരണ നമ്മൾ അമ്പലത്തിൻ്റെയും പള്ളിയുടെയൊക്കെ സൈഡിൽ കാണണ ഒരു കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൻ്റെയൊക്കെ സൈഡിലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതേപോലത്തെ ഒരു കലാപരിപാടിയല്ല കേട്ടോ. നേരെ ഭൂമിയുടെ അടിയിലായതുകൊണ്ട് തന്നെ നമുക്ക് മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ പള്ളി മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. അത്രയും ഭംഗിയിൽ ആ ഒരു പള്ളിയെ അവർ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ പറഞ്ഞു നടക്കുന്നത് വേറെ ഒന്നല്ല കേട്ടോ, നമ്മുടെ സോനിയറാണ്. അപ്പോൾ 9 ദറംസിൻ്റെയും 8 ദറംസിൻ്റെയും അങ്ങനെയൊക്കെ ഞാൻ കണ്ടായിരുന്നു. പക്ഷെ അതെനിക്ക് ഇഷ്ടമായില്ല കേട്ടോ. ഞാനൊരു 15 ദറംസിൻ്റെ സോനിയർ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഏട്ടൻ എന്നെ ഇങ്ങനെ കണ്ണുറപ്പിച്ച് നോക്കുന്നുണ്ട്, ഇതെല്ലായിടത്തും പോയിട്ട് ഇതന്നെ പരിപാടി, ഇത് ശരിയാവില്ല കേട്ടോ എന്നുള്ള രീതിയിൽ.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഷെയ്ഖ് സായിദ് മസ്ജിദ് എന്ന് പറയുന്നത് ലോകത്തിലെ വലിയ പള്ളിയാണ്. അതായത് 8ാമത്തെ സ്ഥാനം വഹിക്കുന്ന വലിയ പള്ളിയാണ് ഷെയ്ഖ് സായിദ് മസ്ജിദ് എന്ന് പറയുന്നത്. ഇവിടെ ഇത് മാത്രമല്ല പ്രത്യേകത എന്ന് പറയുന്നത്, ലോക റെക്കോർഡ് ഇട്ടിട്ടുള്ള വേറൊരു മഹത്തായ സംഭവം കൂടെ ഈ ഒരു പള്ളിയിൽ ഉണ്ട് കേട്ടോ. ഞാൻ വഴിയെ നിങ്ങൾക്കത് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഷെയ്ഖ് സായിദ് പള്ളിയുടെ മിനിയേച്ചർ വേർഷൻ എന്ന് പറയുന്നത്. പള്ളിയുടെ പൂർണ്ണ രൂപം ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ. ഈ മാളിൽ ഒരു ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാനിത് രണ്ടാമത്തെ വട്ടമാണ് ഈ പള്ളിയിലേക്ക് വരുന്നത്. കൊറോണയ്ക്ക് മുമ്പായിരുന്നു. അന്ന് നമുക്ക് വരുമ്പോൾ പർദ്ദകളൊക്കെ പള്ളിയിൽ നിന്ന് തന്നെ അവൈലബിൾ ആയിരുന്നു കേട്ടോ. അതായത് നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കാം. പള്ളിയിൽ പോയി തൊഴുത് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ, പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് തിരിച്ച് ആ പർദ്ദ അവർക്ക് തന്നെ തിരിച്ച് കൊണ്ടുപോയി കൊടുക്കാമായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ചെരുപ്പും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് പർദ്ദ പൈസ കൊടുത്ത് വാങ്ങിക്കണം. 45 ദർഹംസാണ് ഒരു പർദ്ദയ്ക്ക്. അങ്ങനെ രണ്ട് പർദ്ദാസ് നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ്റെ അത്യാവശ്യത്തിന് പൈസ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് പള്ളിയിൽ കയറാൻ പൈസ ഇല്ലല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ അത് ബാലൻസായി പൊക്കോളും എന്നൊക്കെ ഞാൻ കണക്ക് കൂട്ടിയിട്ടാണ് ഈ നടക്കണത്. നമ്മൾ എന്താ പറയുക, എയർപോർട്ടിലൊക്കെ നിൽക്കുമ്പോൾ കംപ്ലീറ്റ് നമ്മളെ ബോഡി ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പോലെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. നമ്മുടെ മൊബൈലാണെങ്കിലും ബെൽറ്റ് ആണെങ്കിലും എന്ത് സാധനങ്ങളാണെങ്കിലും എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം, നമ്മുടെ ബോഡി മൊത്തം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ പള്ളിയിലേക്ക് നമുക്ക് കടക്കാൻ സാധിക്കുള്ളൂ. അത് നമ്മൾ നേരത്തെ അമ്പലത്തിലേക്ക് പോയപ്പോഴും, അതായത് നമ്മുടെ ബാബ്സ് ടെമ്പിളിൽ പോയപ്പോഴും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ നടന്ന് പോകുമ്പോൾ ഈ ചുമരുമ്മ കണ്ടോ, കുറച്ച് ഡിസൈൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കണില്ലേ? ഇതെല്ലാം ആ പള്ളിയുടെ ഉള്ളിലുള്ള വർക്കുകളാണ് കേട്ടോ. പിന്നെ വല്ലാണ്ട് നടന്ന് ബുദ്ധിമുട്ടൊന്നും വേണ്ട, ഇങ്ങനെ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ളതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അമ്മൂട്ടി തീരെ കംഫർട്ടബിൾ അല്ലായിരുന്നു കേട്ടോ. അമ്മൂട്ടിക്ക് തീരെ ഇഷ്ടമായില്ല പർദ്ദ എന്ന് പറയുന്ന സംഭവം. അപ്പോൾ മൂപ്പരാൾ അതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു സാരില്ല, കുറച്ച് നേരത്തേക്കല്ലേ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അമ്മയും മോളും കൂടെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഈ കാണുന്ന ഭാഗങ്ങളിൽ നിങ്ങൾ കുറച്ച് ആളുകളുടെ ഫോട്ടോസൊക്കെ കാണാം കേട്ടോ. ഇത് ഇവിടെ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ആളുകളുടെ ഫോട്ടോസ്, പ്രധാനപ്പെട്ട അതായത് വലിയ വലിയ ആൾക്കാരുണ്ടല്ലോ പൊസിഷൻസ് വഹിക്കണ, അപ്പം അവരുടെ ഫോട്ടോസൊക്കെ ഇങ്ങനെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ അവസാനം നമ്മൾ ദാ നമ്മുടെ പള്ളിയുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. 7 വ്യത്യസ്ത വലുപ്പങ്ങളിൽ 82 താഴികക്കുടങ്ങൾ നിറഞ്ഞതാണ് ഈ ഒരു പള്ളി എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു എന്താ പറയുക, ഒരു പില്ലർ കാണുന്നില്ലേ, ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് ആ പള്ളിയിലേക്കുള്ള ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് റിഫ്ലക്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മുടെ പള്ളി നീല കളറായിട്ട് കാണുന്നത് കേട്ടോ. ഫ്രണ്ടിൽ ഇതേപോലെ കുറച്ച് വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഇരുട്ടും കാര്യങ്ങളായതുകൊണ്ട് അത്ര ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല.
ഇതിന്റെ ഈ ഒരു മെയിൻ എൻട്രൻസിൽ കൂടെ അകത്തേക്ക് കയറിയപ്പോൾ എനിക്ക് ശരിക്കും താജ്മഹൽ കണ്ടൊരു ഫീലാണ് കേട്ടോ തോന്നിയത്. കാരണം താജ്മഹൽ ഇങ്ങനെയാണ്, ഇരുട്ടിന്ന് നമ്മൾ നേരെ അകത്തേക്ക് കടക്കുമ്പോഴാണ് ആ ഒരു മഹാത്ഭുതം നമ്മൾക്ക് കാണാൻ സാധിക്കുക. അതേ സെയിം ഫീലാണ് കേട്ടോ. ഈ പള്ളിയുടെ ഡിസൈനും ആർക്കിടെക്ചറൊക്കെ ഇൻസ്പയർ ചെയ്തിട്ടുള്ളത് ഇൻഡോ ഇസ്ലാമിക്, അതേപോലെ മുഗൾ, പേർഷ്യൻ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു രൂപകൽപ്പനയാണ് ഈ പള്ളിക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. UAE തന്നെ ഏറ്റവും വലിയ മോസ്കാണ് ഷെയ്ഖ് സായിദ് മോസ്ക് എന്ന് പറയുന്നത്. നമ്മൾ പാലസിലൊക്കെ പോകുമ്പോൾ ഇതേപോലെയുള്ള ടൈലും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതും ഇവിടെ നമ്മൾ എൻട്രൻസിൽ ഉള്ള ആ ഒരു എന്താ പറയുക, ആ ഒരു ഡോമിന്റെ താഴെയായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ഓരോ കൊത്തുപണിയും കാണാൻ അത്രയും ഭംഗിയാണ് കേട്ടോ. ഈ കാണുന്നത് മൊത്തം നമ്മുടെ മാർബിളുമ്മ ചെയ്തു വെച്ചിട്ടുള്ള വർക്കുകളാണ്. അത്ഭുതമാണല്ലേ ശരിക്കും മാർബിളുമ്മ ഇങ്ങനെയൊക്കെ ചെയ്തു വെക്കുക എന്ന് പറയുന്നത്. നമ്മുടെ ബാബ്സ് ടെമ്പിളിന്റെ ഉള്ളിലും ഇതേപോലെ മാർബിളുമ്മലാണ് കംപ്ലീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പാലസിൽ കാണുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് എന്ന്. കറക്റ്റാണ്. ഇതേപോലുള്ള എന്താ പറയുക ഓരോരോ ടൈലും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. നിങ്ങൾ പോയിട്ടുള്ള ആൾക്കാരെന്ന് വെച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ വേറൊരു വിശേഷം എന്ന് പറയുന്നത് ഇവിടെ പ്രെയർ ഹാള് മാത്രമല്ല ഉള്ളത്, വലിയൊരു ലൈബ്രറി കൂടിയുണ്ട് കേട്ടോ. നമുക്ക് ഇസ്ലാമിനെ സംബന്ധിച്ചിട്ടുള്ളത്, അതായത് അവരുടേതായിട്ടുള്ള രീതിയിലുള്ള പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടുന്ന രീതിയിലുള്ള വലിയൊരു ലൈബ്രറി കൂടിയിട്ട് ഇവിടെയുണ്ട് കേട്ടോ. ഇവിടെ എല്ലാ ജാതിയിലുള്ള ആളുകൾക്കും പ്രവേശനമുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ത്രീകൾ പർദ്ദ അല്ലെങ്കിൽ അബായ നിർബന്ധമാണ്, അത്രയേ ഉള്ളൂ. കാരണം ഇതൊരു പള്ളിയാണ്, അപ്പോൾ അവിടെ അതിന്റേതായ ചിട്ടകളും വട്ടങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ യോയോ ഫോട്ടോസ് അല്ലെങ്കിൽ ഹഗ് ചെയ്തിട്ടുള്ള ഫോട്ടോസ് അങ്ങനെയൊന്നും എടുക്കാനൊന്നും നമുക്ക് അനുവാദമില്ല കേട്ടോ. ഈ കാണുന്നതൊക്കെ നമ്മൾ മാർബിളിൽ ചെയ്തു വെച്ചിട്ടുള്ള വർക്കുകളാണ് കേട്ടോ. കുറേ ലില്ലി പൂക്കൾ, അങ്ങനെയുള്ള കുറേ ഫ്ലവേഴ്സും ഇങ്ങനെ വള്ളികളൊക്കെ പടർന്നു പോയിട്ടുള്ള രീതിയിലൊക്കെ അത് നല്ല ഭംഗിയായിട്ട് അത്രയും എന്താ പറയുക പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയ്ക്ക് വാക്കുകളിൽ മനോഹരമായിട്ട് അവർ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള തൂക്കുവിളക്കുകളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ ഇതിന്റെ മുകളിലായിട്ട് എന്തോ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. എന്താണെന്ന് നമുക്കറിയില്ല, അവരുടേതായ ഭാഷകളും കാര്യങ്ങളൊക്കെയല്ലേ. അപ്പോൾ അതെന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാൻ എനിക്കറിയില്ല കേട്ടോ. നമ്മളിപ്പോൾ പ്രവേശിക്കുന്നതാണ് ഇവിടുത്തെ മെയിൻ താഴികക്കുടം എന്ന് പറയുന്നത്. ആ താഴികക്കുടത്തിനെ താങ്ങി നിർത്തുന്ന പില്ലേഴ്സാണ് നിങ്ങൾ ഈ ചുറ്റിനും കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
2 ബില്യൺ UAE ദിർഹംസാണ് ഈ ഒരു പള്ളി പണിയുവാൻ ചെലവായിട്ടുള്ളത്. 5627 മീറ്റർ സ്ക്വയർ വലുപ്പത്തിൽ കൈകൊണ്ട് തുന്നിയെടുത്തിട്ടുള്ള ഒരു പേർഷ്യൻ കാർപ്പറ്റാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. 2 വർഷം എടുത്തിട്ടുണ്ട് ഇത് നെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ വേൾഡ് റെക്കോർഡ് നേടിയിട്ടുള്ള ഏറ്റവും വലിയ, ലോകത്തിലെ ഏറ്റവും വലിയ കാർപ്പറ്റാണ് ഈ കാണുന്നത്. ഇവിടുത്തെ മറ്റൊരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് 40 കിലോ സ്വർണവും പ്രഷ്യസ് സ്റ്റോൺസൊക്കെ ഉപയോഗിച്ചിട്ട് പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു തൂക്കുവിളക്കാണ് ഇത്. ഇത് മാത്രമല്ല അപ്പുറത്തും ഉണ്ട് കേട്ടോ. ഇതേപോലത്തെ 1-2 തൂക്കുവിളക്ക് ഉണ്ടെന്ന് തോന്നുന്നു. മെയിനായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചൊരു തൂക്കുവിളക്കാണ്. അപ്പോൾ നമ്മളിവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ് കേട്ടോ. നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ പറഞ്ഞില്ലേ, പെരുന്നാളിൻ്റെ അന്നാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറേ എന്താ പറയുക ക്രാക്കേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയിൽ തന്നെ അത് കാണാനും ആസ്വദിക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്. വളരെ എന്താ പറയുക സന്തോഷമായിട്ടുള്ളൊരു ദിവസത്തിൻ്റെ എൻഡാണ് ഇനി കടന്നു വരാൻ പോകുന്നത് അല്ലേ. ഇനി തിരിച്ച് ഒരു 1.5 മണിക്കൂറിൻ്റെ ഡ്രൈവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നച്ചുവിനെ റൂമിലാക്കണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മുടെ റൂമിലേക്ക് പോകാൻ. അതിന് മുന്നേ ഭക്ഷണം കഴിക്കണം, കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. നമ്മൾ അബുദാബിയിൽ നിന്നൊന്നും കഴിച്ചിട്ടില്ല, കാരണം നമുക്ക് വല്ലാണ്ട് പരിചയമുള്ളൊരു ഏരിയയും കാര്യങ്ങളൊന്നുമല്ല. പിന്നെ നമ്മൾ മെയിൻ സിറ്റിയിലേക്ക് കടന്നിട്ടില്ല. ഇതൊക്കെ ആ സിറ്റി എത്തുന്നതിനെക്കാട്ടും മുന്നാണ് നമുക്കിവിടുന്ന് സിറ്റി എത്തേണ്ട, അതിന് മുന്നായിട്ടാണ് ഈ അമ്പലവും പള്ളിയും ഒക്കെ വരുന്നത്. അപ്പോൾ ഭക്ഷണമൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അച്ഛൻ്റെ റൂമിൻ്റെ അടുത്തുള്ള ഒരു ഹോട്ടലിൽ നിന്ന് തന്നെയാണ്, റെസ്റ്റോറൻറ്റിൽ നിന്നാണ് നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ വയറ് നിറയെ കഴിച്ചിട്ടുണ്ട്. ഞാനൊരു പുട്ടാണ് കേട്ടോ, പുട്ടും പപ്പടവും മാത്രമാണ് ഞാൻ ഓർഡർ ചെയ്തത്. എനിക്ക് വേറെ ഒന്നും വേണ്ടിയിരുന്നില്ല. അതും ഞാൻ മുഴുവൻ കഴിച്ചില്ല കേട്ടോ, ബാക്കി ഏട്ടനാണ് കഴിച്ചത്. അപ്പോൾ പിള്ളേർ പിന്നെ സ്ഥിരം പൊറോട്ട, ഏട്ടൻ ചപ്പാത്തി, നച്ചും പിള്ളേരൊക്കെ കൂടിയിട്ട് പൊറോട്ടയാണ് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.